Hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടാട്ടോ ഇഡ്ഡലി കൊണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗളെടുത്ത് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി, പിന്നെ കോൺഫ്ലവർ, കുറച്ച് വെള്ളവും ചേർത്ത് പിന്നെ നമുക്ക് കുറച്ച് സോസ് വേണം. Soya sauce, chilli sauce, tomato sauce. അപ്പോൾ ഇത്ര ചില്ലി സോസ് നമ്മൾ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. സോയാ സോസും ടൊമാറ്റോ സോസും ഇട്ട് നമുക്ക് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് കണ്ട ഇഡ്ഡലിയാണെന്ന് ഒറ്റ മനുഷ്യർ പറയത്തില്ല കേട്ടോ. ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇഡ്ഡലി നമ്മളിതുപോലെ ക്യൂബായിട്ട് അരിഞ്ഞിട്ട് ഇത് ഇതുപോലെ ഈ മസാല തേച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത് വെയിറ്റ് ഒന്നും ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുള്ളൂ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഓരോരോ ക്യൂബ്സാക്കി ഇട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ഇത് കണ്ടാൽ പോലും പറയില്ല ഇഡ്ഡലിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് ഇഡ്ഡലി ഇഷ്ടമില്ല ആർക്കും ഇഷ്ടമായി പോകും, അത്ര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതാ ഇത് പെട്ടെന്ന് തന്നെ റെഡി. അപ്പോൾ നമുക്കൊരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അണ്ട് ഇത് അപ്പുറം ഇപ്പുറം തിരിച്ച് നമുക്ക് നല്ല മൊരിച്ച് എടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡ് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് മൊരിച്ച് കണ്ടില്ലേ, ഈ ഒരു കളറാകുമ്പോൾ എടുക്കുക. ഇതൊരിക്കലും എന്നെ നല്ല ക്രിസ്പി ആയിട്ട് വരത്തില്ല കേട്ടോ. ഇങ്ങനെ കറുമുറുവൊന്നും ഇരിക്കത്തില്ല. പുറം വശം ഇങ്ങനെ ഇരിക്കും, നല്ല സോഫ്റ്റായിരിക്കും പക്ഷേ ഉള്ളു. പക്ഷേ അടിപൊളി ടേസ്റ്റാട്ടോ, മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മളെല്ലാം എടുത്ത് കണ്ടില്ലേ പാത്രത്തിലാക്കിയിട്ടുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തു. എനിക്കാണെങ്കിൽ വെച്ചിട്ട് കൈ പൊള്ളിയും പോയി, ശരിക്കിത് ഇതാക്കാൻ പറ്റുന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഇത് മുറിച്ച് കാണിക്കാം. അപ്പോൾ കണ്ടില്ലേ, സൂപ്പറാട്ടോ, മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. അപ്പോൾ ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.